അവന് തലയ്ക്ക് നല്ല സുഖമില്ലാന്ന് അച്ഛനമ്മ കേട്ടു എന്തപ്പണ്ടായേ അവൻ എന്നെ കൂടെ ഒരു മൊട്ടക്കുന്നിന്റെ മോളിൽ കയറി അവർക്കെപ്പന്റെ മുണ്ടും പറിച്ചോട്ടം ഞാനാണെങ്കിൽ അടിയിൽ ഒന്നും എന്നിട്ട് എന്നിട്ട് ഞാനൊരു തോട്ടിലേക്ക് എടുത്ത് ചാടി നാണം മറക്കാൻ അനക്കപ്പം വെള്ളത്തിൽ ആ തോട്ടിലാണെങ്കിൽ പണ്ടാറ മീൻറെ അപ്പഴേ ഒരാൾ മീനെ പിടിക്കാൻ വന്നേക്കുന്നു എന്നിട്ട് തോട്ട പൊട്ടി പൊട്ടിയ തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞവിടാൻ ഞാൻ പറ്റ പാട് കേ ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്ന വിചാരിച്ചത് അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണ് പട്ടിയൊക്കെ ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം ഓഹോ ആ